പത്തനംതിട്ട ജില്ലയിലെ കുടുംബശ്രീ നടത്തിയ സർവേയിൽ, ജാലകം സർവേയിൽ രണ്ടര ലക്ഷം ആളുകളാണ് മൊത്തത്തിൽ തൊഴിലന്വേഷകരായിട്ട് കണ്ടെത്തിയത്. അതിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ളവർ, തൊഴിൽ വേണ്ടവർ അമ്പതിനായിരത്തോളം വരും. അവർ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന കെ ഡിസ്കിൻ്റെ പ്ലാറ്റ്ഫോമിൽ ജോലിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് എല്ലാം ജോലി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു വിപുലമായിട്ടുള്ള പ്രസ്ഥാനമാണ് വിജ്ഞാന പത്തനംതിട്ട. അപ്പം അത് മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഇവിടെ തന്നെ സംരംഭങ്ങൾ വഴിയും മറ്റും ജോലി ലഭ്യമാക്കാം. അത് നമ്മുടെ ജില്ലയിലാണ് ഇപ്പോൾ ആരം കുടുംബശ്രീ കെ ലിഫ്റ്റ് എന്നുള്ള രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാമത്തത്, പുറത്തുനിന്നുള്ള ജോലികൾ ഇവിടെ നാട്ടിലിരുന്ന് ചെയ്യാനുള്ള സംരംഭങ്ങൾ. തിരുവല്ലയിലുള്ള ബസ് സ്റ്റാൻഡിന് മുകളിലുള്ള ഹാള് അങ്ങനെ ആദ്യത്തെ വർക്ക് നിയർ ഹോമായിട്ട് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തേതാണ് പുറത്തോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉള്ള ജോലികൾ കണ്ടെത്തി ഇവർക്ക് ലഭ്യമാക്കാം. ഇപ്പം മൂന്നാമത് പറഞ്ഞതിലാണ് ഞങ്ങൾ ഊന്നി പ്രവർത്തിക്കുന്നത്. സാധാരണഗതിയിൽ ഇതുവരെ നടന്ന പ്രവർത്തനം ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിൽ അമ്പതിനായിരം പേര് രജിസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞല്ലോ. ആ പ്ലാറ്റ്ഫോമിൽ തന്നെ രണ്ടര ലക്ഷത്തോളം ജോലികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ളതിൽ അവർക്ക് അപേക്ഷിക്കാം. എംപ്ലോയർ അവർ ഇൻ്റർവ്യൂ ചെയ്യും. അങ്ങനെയാണ് നടക്കുന്നത്. അവർക്ക് അങ്ങനെ ഇൻ്റർവ്യൂവിനുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ലൈക്ക് ട്രെയിനിങ്ങും സ്കിൽ ട്രെയിനിങ്ങും ഉപദേശങ്ങളും കൗൺസിലിങ്ങും എല്ലാം. പക്ഷെ ആദ്യമായിട്ട് വേറിട്ടൊരു നടപടി സ്വീകരിക്കുകയാണ്. വിപുലമായിട്ടുള്ള job fair റാന്നിയിൽ സെൻറ്റ് തോമസ് കോളേജ് വെച്ച് ഓഗസ്റ്റ് പതിനൊന്നിന് നടത്താൻ പോവുകയാണ്. ഒരു ഇരുപതോളം എംപ്ലോയേഴ്സ് അവിടെ നേരിട്ട് വരും. ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ ജോലിക്ക് വേണ്ടി, ഈ job fair ജോലിക്ക് വേണ്ടി ഏത് ജോലി എന്ന് പറഞ്ഞ് അപേക്ഷിച്ചിട്ടുള്ളവർക്കെല്ലാം അവിടെ വെച്ച് ഇൻ്റർവ്യൂ നടത്തി ജോലി നൽകും. ഇത് ഞങ്ങൾ ഈ ശനിയാഴ്ചയാണ് നടത്താൻ തീരുമാനിച്ചത്.
ഇരുപത്തേഴ്.
പക്ഷെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തിൽ പരം പേര് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ള രണ്ട് ദിവസം ആൾക്കാരുടെ എണ്ണം കൂടും. അപ്പോൾ ഇത്രയധികം ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഇവർക്ക് ആവശ്യമായ ഓറിയൻറ്റേഷനൊക്കെ കൊടുക്കാൻ നേരം കഴിയും. ഇൻ്റർവ്യൂവിന് പോയാൽ എങ്ങനെയാണ്, അവിടെ എന്തായിരിക്കും, അതിനൊക്കെയുള്ളൊരു കൗൺസിലിംഗ് കൊടുക്കാനുള്ള നേരമില്ല എന്നുള്ള പ്രശ്നം. എന്ന് മാത്രമല്ല, ഇവരിൽ നല്ലൊരു പങ്ക് ഡി ഡബ്ല്യു എസ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. രജിസ്റ്റർ ചെയ്യാൻ ഒരു ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പോൾ പലരെയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. പുറത്തുനിന്ന് അപ്ലൈ ചെയ്തിരിക്കുന്നവർ ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഈ ഞായറാഴ്ച ഈ ശനിയാഴ്ച നടക്കേണ്ടത് നമ്മൾ ഓഗസ്റ്റ് പതിനൊന്നിന്, ആ പിറ്റേ ശനിയാഴ്ച നമ്മുടെ കർക്കിടകവാവാണ്, അതുകൊണ്ട് ഓഗസ്റ്റ് പതിനൊന്നിനേക്ക് മാറ്റിയിരിക്കുന്നത്. എനിക്ക് ഞങ്ങളുടെ പ്രതീക്ഷ രണ്ടായിരത്തിലേറെ പേര് ഇതിൽ പങ്കെടുക്കും. ഒരായിരം ആയിരത്തഞ്ഞൂറ് പേർക്ക് തൊഴിൽ നൽകാൻ പറ്റും എന്നാണ് കരുതുന്നത്. അത് എല്ലാത്തരം തൊഴിലുകളും അല്ല. I T I, polytechnic diploma, B com ഇത് പാസ്സായവർക്ക് വേണ്ടിയുള്ള തൊഴിലുകളെ നമ്മളിവിടെ ലഭ്യമാക്കുന്നു. ഇത് വന്നിട്ട് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് പ്യുവർ ഡിഗ്രി മാത്രം ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ജോലികളും ഇതിൽ വെക്കുന്നുണ്ട്. ഇതുപോലെ മറ്റ് സ്കില്ലുകൾക്ക് വേണ്ടി, ബിരുദങ്ങൾക്ക് വേണ്ടിയുള്ള തൊഴിൽ മേളകൾ അടുത്ത മാസം മറ്റ് കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുന്നതാണ്. ഒക്ടോബർ അവസാനിക്കും മുമ്പ് അയ്യായിരം പേർക്ക് ജോലി നൽകണമെന്നുള്ളതാണ് ലക്ഷ്യമിട്ടിരുന്നത്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഇപ്പം എല്ലാ നിയമസഭാ മണ്ഡലത്തിലും ജോബ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ മൂന്ന് പേര് സ്ഥിരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജോബ് സ്റ്റേഷനിൽ സംബന്ധിച്ച് ആർക്ക് വേണമെങ്കിലും ചെന്നാലും എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു കൊടുക്കും. പക്ഷെ അങ്ങോട്ട് ചെല്ലാൻ കാത്തു നിൽക്കുന്നില്ല. ഇവരുടെ വീടുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിനുവേണ്ടി ഓരോ ജോബ് സ്റ്റേഷനിലും പത്ത് പേരെങ്കിലും ആർ പി റിസോഴ്സ് പേഴ്സൺസ് ആയിട്ടുണ്ട്.
അപ്പം അവർ വീടുകളിൽ ചെന്ന് കാണും, നിങ്ങൾക്ക് ഈ ജോലി താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ ഡേറ്റാ ബേസ് ഉണ്ടാക്കും. ഉദാഹരണത്തിന് നേഴ്സുമാർ, ഇപ്പം ആയിരം നേഴ്സുമാരുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പുറത്തോട്ട് പോകാനുള്ള ജോലിയുടെ ഏർപ്പാടുകൾ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഇത്തരത്തിൽ വിവിധ സ്കില്ലുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നേരിട്ട് ബന്ധപ്പെട്ടുള്ള ലിസ്റ്റുകളും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഇവരെയൊക്കെ കൗൺസിലിംഗ് നടത്താൻ, ട്രെയിനിങ് കൊടുത്താൻ ഒക്കെ സീനിയർ പ്രൊഫസർമാർ, റിട്ടയർ ചെയ്തിട്ടുള്ള പ്രൊഫസർമാർ അമ്പത് പേരുടെ ടീം ഇപ്പം ഉണ്ട്. അത് നൂറായിട്ട് വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ തൊഴിൽ നൽകാനുള്ള വലിയൊരു ഇടപെടലാണ് നടക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോണില്ല. നമ്മുടെ നാട്ടിൽ തന്നെ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അത് കുടുംബശ്രീ വഴി ഇപ്പോൾ തുടങ്ങുന്നു. അതിനപ്പുറത്തേക്ക് നമ്മൾ പോകും, സ്റ്റാർട്ടപ്പുകളും മറ്റു. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ജോലി ഇവിടെ ഇരുന്ന് ചെയ്യാനുള്ള വർക്ക് നിയർ ഹോം ഏർപ്പാടുകൾ. പല കുട്ടികൾക്കും ഇപ്പോഴത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സ്കില്ലിംഗ് പ്രോഗ്രാമൊക്കെ ഇല്ലേ, അതുപോലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള, ഉദാഹരണത്തിന് മസായി എന്ന് പറയുന്ന ഖരഗ്പൂർ I I ടിയിലെ അവരുടെ ഒരു കോഴ്സ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതോ ഡിഗ്രി പാസ്സായിട്ടുള്ളോ കുട്ടികൾക്ക് I T proficiency അവർ ആറ് മാസം കൊണ്ട് കൊടുക്കും. പക്ഷെ കാലത്ത് പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇരുന്ന് പഠിക്കണം ഓൺലൈനായിട്ട്, നിർബന്ധമാണ്. ഒരു കാശും കൊടുക്കണ്ട. ജോലി കിട്ടിയാൽ ജോലിയുടെ ശമ്പളത്തിൽ നിന്ന് കൊടുത്തേച്ചാൽ മതി. പഠനം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീസ് കൊടുക്കേണ്ടി വരും, ബ്രേക്ക് ചെയ്യാൻ പാടില്ല. കേരളത്തിൽ നിന്ന് മൊത്തം ഇതുവരെ എൺപത് പേരാണ് അപ്ലൈ ചെയ്തത്. ഇത് വളരെ ടഫ് കോഴ്സാണ്. അതിൽ അറുപത് പേര് പത്തനംതിട്ടക്കാരാണ്. നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ പാസ്സായ കുട്ടികൾ, പന്ത്രണ്ടാം ക്ലാസ്സുകാരല്ല കേട്ടോ, എഞ്ചിനീയറിംഗ് കുട്ടികൾ. ചുരുങ്ങിയത് അവർ പറയുന്നത് ഈ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശരാശരി അഞ്ച് ലക്ഷം രൂപയുടെ ജോലി ഓപ്പണിംഗ് സ്റ്റാർട്ടിംഗ് ആയിട്ട് ലഭ്യമാക്കാൻ പറ്റുമെന്ന് അവർ പറയുന്നു. ബി കോംകാർക്ക് ഇതുപോലെ ടാലൻറ്റ് ആക്സലറേഷൻ പ്രോഗ്രാംസ് കോളേജുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇത് അതിവിപുലമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഇനം ആദ്യമായിട്ട് വിസിബിളായിട്ട് നാട്ടുകാരുടെ മുന്നിൽ നടക്കാൻ പോകുന്നതെന്ന് റാന്നി കോളേജിൽ നടക്കാൻ പോകുന്ന job fair. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നതിനും കുറിപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്. സമയം നീട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പത്രത്തിൽ കൊടുക്കുകയാണെങ്കിൽ ആളുകൾ കൂടുതൽ താല്പര്യമുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നും ഇതൊന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ജോബ് സ്റ്റേഷനിൽ ചെന്നാൽ മതി, അവരത് മുഴുവനായിട്ട് ചെയ്തു കൊടുക്കും. അതിനുള്ള സംവിധാനം ഓരോ ജോബ് സ്റ്റേഷനിലുണ്ട്. പത്തനംതിട്ടയിൽ ഈ അയ്യായിരം പേർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ മാതൃകയിൽ കേരളം മുഴുവനും ഈ പദ്ധതി വരും. ഈ രീതിയിൽ കെ ഡിസ്കിൻ്റെയും നോളജ് എക്കോണമിയുടെയും പ്രവർത്തനം അങ്ങോട്ട് മാറും. അപ്പോൾ ഇതിവിടം കൊണ്ട് ഒതുങ്ങാൻ പോകുന്നില്ല, കേരളം മുഴുവൻ വ്യാപിക്കാൻ പോകുന്നൊരു പരിപാടിയാണ്. ഇത് മുൻകൈ എടുക്കുന്ന എം എൽ എമാരാണ്. പല എം എൽ എമാരും ഇപ്പോൾ മുൻകൈ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ വർക്ക്ഷോപ്പുകളിലും മറ്റും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. Thank you very much. Ranni ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് അവിടുത്തെ എം എൽ എ ആണ്. അധ്യക്ഷ വഹിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കും, അതിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ജോലി ഇഷ്ടമായില്ല, പാരലായിട്ട് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ടോ? ദാറ്റ്സ് അത് ഓരോ ഉദ്യോഗാർത്ഥിക്കും അതറിയാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം. പിന്നെ പലർക്കും പല സംശയവും ഉണ്ടാവും. ഇപ്പോൾ ചെന്നൈയിലാണ് ജോലി കിട്ടുന്നത്,
അല്ല, അത് ഇതിന് മുന്നോടിയായിട്ടാണോ?
മുന്നോടിയായിട്ട് കൗൺസിലിംഗ് ഉണ്ടാവും. Then ഞങ്ങൾ ഷാഡോ ഇൻ്റർവ്യൂവിന് നടത്തും. വന്നിട്ട് ഒരു ഇതാണ് ഈ പ്രൊഫസർമാരൊക്കെ ഉണ്ടാവും, അവരുടെ ടീമുണ്ടാവും, ഒരു ഇൻ്റർവ്യൂ ചെയ്യും. അപ്പോൾ അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. ഇംഗ്ലീഷ് ഭാഷയിൽ വർത്തമാനം പറയാൻ ഒറ്റ കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ഒരു ഇൻ്റർവ്യൂ ടൈമിൽ ഒന്ന് പെരുമാറാനുള്ള ഏർപ്പാടൻ ഒരു ഓറിയൻറ്റേഷൻ നമ്മുടെ ഇംഗ്ലീഷ് മാഷന്മാർ തന്നെയാണ് പഠിപ്പിക്കുന്നത് കോളേജുകളിൽ. ഇതൊക്കെ ചെയ്യും മുന്നോടിയായിട്ട്. ഇതെല്ലാം സന്നദ്ധ അടിസ്ഥാനത്തിലാണ്, ഇതൊന്നും ആരും സർക്കാർ ശമ്പളത്തിൽ ചെയ്യുന്നതല്ല.
തലേന്ന് വരെ ആവും.
അല്ലല്ല, ഇപ്പം തന്നെ ആൾക്കാർ രജിസ്റ്റർ ഉണ്ടല്ലോ, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്.
അതായത്
ഒറ്റയടിക്ക് ആയിരം പേരെ വെച്ച് കൊടുത്താൽ ആയിട്ടുള്ള ആളുകളെ ജോലിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പ്രദേശത്ത് തന്നെ പത്തനംതിട്ടയുള്ളവർ അഞ്ച് ജോബ് സ്റ്റേഷനിൽ ഇന്ന സ്ഥലത്ത് വരൂ, ഈ ദിവസം ഉണ്ടാവും, ഇവിടെ ആളുണ്ടാവും എന്ന് പറയും. ആദ്യം ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഇവിടെ വരുമ്പോൾ ഇൻ്റർവ്യൂവിന് മുമ്പ് വെച്ച് വർത്താനം പറയാമെന്നൊക്കെയാണ്. രണ്ടായിരം പേരുടെ നമ്പർ കണ്ടതോടുകൂടി അതൊന്നും സാധ്യമല്ല, കവേഴ്സായി പോകും. അതുകൊണ്ട് ഇങ്ങനെയാക്കി, നേരത്തെ ആയിരിക്കും. അത് അവരുടെ പ്രദേശത്ത് രജിസ്ട്രേഷൻ നടക്കുന്ന മുറക്ക് അവരെ വിളിക്കും. തലേദിവസം വന്നവർ യെസ് നമ്മൾ പരിഗണിക്കും.
ചിലർക്ക് ഓൺലൈൻ ഓൺലൈൻ സംവിധാനവും അതിനൊരുക്കാമല്ലോ.
ആ പിന്നെ ഓൺലൈനായിട്ടും അവർക്ക് നമുക്ക് ഈ പറഞ്ഞ കൗൺസിലിംഗ് എല്ലാം നൽകാം.
ഇങ്ങനെ
ഇതിലെന്തെങ്കിലും നമുക്ക് ഉറപ്പ് വെക്കാൻ പറ്റുമോ?
ഈ വേതനമെല്ലാം അവരോട് കൃത്യമായിട്ട് പറയും. ഇതാണ് വേതനം, ഇതാണ് കണ്ടീഷൻസ്. അപ്പം അതൊക്കെ ആ എംപ്ലോയറോടുകൂടി വർത്തമാനം പറഞ്ഞ് നമ്മൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെയല്ലേ കണ്ടീഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം. അപ്പം ചില ജോലികളൊന്നും നമ്മുടെ ആൾക്കാർ പോവില്ല. കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ വേതനമായിട്ട് ബന്ധപ്പെടുത്തി അവർ പുറത്തുള്ളതിനൊക്കെ നോക്കത്തുള്ളൂ. അപ്പം നമ്മൾ ആ അങ്ങനെയുള്ള ഇതൊന്നും എടുക്കുന്നില്ല. പക്ഷെ ഒരുപാട് പേരെ ഇൻറ്റേൺസായിട്ട് എടുക്കുന്നുണ്ട് വലിയ വലിയ കമ്പനികൾ. എന്തെങ്കിലും തൊഴിൽ പരിചയം ഉണ്ടെങ്കിലേ എവിടെയെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേതനം കുറവാണെങ്കിലും പാസ്സായിട്ടുള്ള കുട്ടികൾ ആ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് താല്പര്യപ്പെടും. സ്ഥിരം ജോലിയായിട്ട് വെക്കാനല്ല, അങ്ങനെ പല മോട്ടീവ്സ് ഉണ്ടാവും.
തിരുവല്ലയിലെ വർക്ക് നിയർ ഹോം, അതിന്റെ work near home.
Work from home.
നോക്കി, ഇൻഫാക്റ്റ് സ്വിഗ്ഗിയുടെ കസ്റ്റമർ സർവീസ് കെയറിൻ്റെ ഒരു പത്തിരുന്നൂറ് പേരുടെ അവിടെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നതാണ്. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കോയമ്പത്തൂരാണേ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിന് അത് പാലക്കാട് മതി, വെച്ചാൽ അവർക്ക് കോയമ്പത്തൂരിൽ നിന്ന് പോയി വരാറുണ്ടല്ലോ. അങ്ങനെ അവർ തീരുമാനം എടുത്തിട്ടില്ല. അല്ലെങ്കിൽ അവിടെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഒറ്റയടിക്ക് ഇരുന്നൂറ് പേർക്ക് ജോലി അവിടെ കിട്ടുമായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിയത്. ഇതുപോലെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളുണ്ട്, അതെല്ലാം വർക്ക് നിയർ ഹോമായിട്ട് മാറ്റും.
സാറേ, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് അല്ല, താങ്കളും കാണില്ല.
ഇത് ഇത് തെരഞ്ഞെടുപ്പ് പരിപാടിയായിരുന്നില്ലല്ലോ, അതിക്ക് മുമ്പ് ആരംഭിച്ചതല്ലേ.
പ്രതിപക്ഷത്തിനുള്ളൊരു മറുപടി ഉണ്ട്.
ഇപ്പം തെരഞ്ഞെടുപ്പ് ജയിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ മാത്രമല്ല കേട്ടോ, വേറെ പലയിടത്തും ചെയ്യുന്നുണ്ട്. അതിനൊന്നും മറുപടി പറഞ്ഞൊന്നും പോവില്ല. Let our deed speak, പ്രവൃത്തി മറുപടി പറഞ്ഞോട്ടെ എന്നുള്ളതാണ്. അല്ലാതെ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് വിജയിക്കോ ഇല്ലയോ തർക്കിക്കാൻ, നിങ്ങൾക്ക് വിജയിക്കില്ല എന്ന് വേണമെങ്കിൽ വേണ്ട, നിങ്ങൾ വരണ്ട, ജോലിക്ക് അപേക്ഷ, ജോലി വേണോ ജോലി തരാം. So that's it. അപ്പോൾ നമുക്ക് പതിനൊന്നാം തീയതി കഴിഞ്ഞിട്ട് നോക്കാം. ഞാൻ നമ്മുടെ നിലപാടതാണ്. ചിലത് എല്ലാവരും പങ്കാളികളാവേണ്ട ഒരു ഏർപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് തർക്കിച്ചാരും തോൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതിനോടകം
അതുകൊണ്ട് സ്വീകരിക്കുന്ന സമീപനം let our deed speak.
ഇതിനോടകം തന്നെ അറുന്നൂറ് പേർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞോ?
അറുന്നൂറ് പേർക്ക് എംപ്ലോയേഴ്സ് ജോലി കൊടുത്തതായിട്ട് നിങ്ങൾക്ക് ജോലി തരുന്നു എന്ന് ഡി ഡബ്ല്യു എസ് പ്ലാറ്റ്ഫോമിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തപ്പിയപ്പോൾ പലർക്കും ഇതറിഞ്ഞിട്ടില്ല. ഇവർ രണ്ടാമത് പോയിട്ട് അവിടെ പോയി നോക്കണേ. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ തന്നെ അവർ ഞങ്ങളറിയിക്കണം, വിജ്ഞാന പത്തനംതിട്ട ഞങ്ങളറിയിക്കും അവർ. അങ്ങനെ ഏർപ്പാടിലേക്ക് പോയാണ് അറുന്നൂറിൽ പരം ആളുകൾക്ക് കൊടുത്തു. കഴിഞ്ഞ ആഴ്ച തന്നെ പത്ത് പേര് സിയറ്റ് അപ്രൻറ്റീസായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ സിയറ്റിൽ അപ്രൻറ്റീസ് മുകളിലോട്ട് ഒരു മൊബിലിറ്റി ഉള്ളതാണ്. അറുപത് പേര് തയ്യാറായി, പക്ഷെ പത്ത് പേരെ വന്നുള്ളൂ. പത്ത് പേർക്കും കൊടുത്തു. അപ്പോൾ അവർ വല്ല ദേഷ്യത്തിലാണ്, എന്താ പറഞ്ഞ ആൾ വരാത്തത് എന്താണ്? എനിക്കാണ് ഇവിടെ മരണമെല്ലാമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തില്ലായിരുന്നു കൃത്യമായിട്ട്, അതുകൊണ്ടാണ്. ഇവിടെ ഇതിന് ജില്ലാതലത്തിൽ പ്രൊജക്ട് മാനേജ്മെൻറ്റ് യൂണിറ്റ് ഉണ്ട്, ജോബ് സ്റ്റേഷൻ പോലെ തന്നെ. അപ്പം ബീന ഗോവിന്ദായിരുന്നു ഡിസ്ട്രിക്ട് മിഷൻ കോർഡിനേറ്റർ. അപ്പോൾ ആകസ്മികമായ അവരുടെ നിര്യാണം വലിയൊരു വിടവാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മിസ്റ്റർ ഹരികുമാറാണ് ഇപ്പോൾ ആ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഹരികുമാറിനെ പരിചയമുണ്ടാവും, ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു. അപ്പോൾ അദ്ദേഹം വേറൊരു സ്റ്റാർട്ടപ്പൊക്കെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു നീങ്ങിയത്. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരാൾ മുകളിലില്ലെങ്കിൽ ഇത് ഓടത്തില്ല, ടെക്നിക്കലല്ലേ, നമ്മളൊരു പരിധി നിൽക്കുന്നതല്ല. അതുകൊണ്ട് നിർബന്ധിച്ച അയാളെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്.
മറ്റുള്ളവരുടെ തൊഴിലിന് വേണ്ടി ഇങ്ങേരുടെ തൊഴിൽ വേണ്ട.
ഈ എനർജി ഓഡിറ്റിങ്ങിലാണ് സ്പെഷ്യലിസ്റ്റ്. ഇവരുടെ കമ്പനി ഇപ്പം നിങ്ങളുടെ ഇത് ശരി, അവർ വന്ന് ടെസ്റ്റ് ചെയ്യും, ഓഡിറ്റ് ചെയ്യും. ഓഡിറ്റ് ചെയ്തിട്ട് ഇന്നിന്ന മാറ്റങ്ങൾ വരുത്തണം. മാറ്റങ്ങൾ വരുത്തിയ ഇലക്ട്രിസിറ്റി യൂസ് കുറയ്ക്കാം, ഗംഭീരമായിട്ട് കുറയ്ക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഒരു പമ്പുണ്ട്, പമ്പ് ഓടി ചെയ്യുമ്പോൾ പമ്പൊന്ന് റീവൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനർജി ഉപയോഗം പാതിയാവും, അങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങളുമായിട്ട് പ്രസ് ക്ലബ്ബുമായിട്ട് കരാറ്, ഏതായാലും ഇപ്പം കൊടുക്കുന്ന ബില്ലില്ലേ, ആ ബില്ല് വെച്ച് തന്നേച്ചാൽ മതി ഇത്ര മാസത്തിന്. ഒന്നും പ്രസ് ക്ലബ്ബ് മുടക്കണ്ട, ഞങ്ങൾ വന്നാൽ ഇതാണ് ഇയാളുടെ സ്റ്റാർട്ടപ്പ്, ഞങ്ങൾ വന്ന് നന്നാക്കി തരാം. ഇത് തമാശയാണെങ്കിൽ ഇങ്ങനെഇപ്പോൾ പറഞ്ഞെങ്കിലും വലിയ വലിയ സ്ഥാപനങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. നിയമസഭ നമ്മളിങ്ങനെ കൊടുക്കാൻ നോക്കിയതാണ്.
ആർക്കെങ്കിലും. പക്ഷെ അവർ അത് മെയിൻറ്റെയിൻ ചെയ്തോളും. അപ്പോൾ ആറ് മാസത്തേക്ക് അഞ്ച് മാസത്തേക്ക് ഇവർ തന്നെ അതിന് മേൽനോട്ടം വഹിക്കും. അതിൽ നിന്നുണ്ടാവുന്ന എനർജി ലാഭം കൊണ്ടാണ് ഇവരുടെ കമ്പനിക്ക് വരുമാനം ഉണ്ടാവുക. ഇതാണ് സ്റ്റാർട്ടപ്പിൻ്റെ ബിസിനസ്. ഏതായാലും ഒരു വർഷത്തേക്ക് ഇത്തരം പണികളിലൊന്നും ഏർപ്പെടില്ലെന്ന് തീരുമാനിച്ചു.